أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. الحمد لله رب العالمين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ربنا زدنا علما نافعا رزقا طيبا وعملا متقبلا آمين يا رب العالمين. الحمد لله رب العالمين. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ തൗഫീഖ് കൊണ്ട് അൽഹംദുലില്ലാഹ് നമ്മൾ പോവുകയാണ്. ആ സ്റ്റാർട്ടിങ്ങിനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ്സിൽ വന്നിട്ടുള്ളത്. ഓക്കെ, നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് മെഹന്തി ആർട്ടിസ്റ്റിന്റെ ഡിജിറ്റൽ പിന്നെ ഡിപ്ലോമ കോഴ്സിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിച്ചിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത ഒരു കോഴ്സാണ്. കഴിഞ്ഞ മാസത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ ഒരു കോഴ്സാണ്. അതിന്റെ ആഡ് ഓൺ ആയിട്ട് അഡ്വാൻസ് ലെവലിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആ അഡ്വാൻസ് ലെവലിലേക്ക് കടക്കുമ്പം നമുക്ക് കുറച്ചുകൂടി സ്റ്റുഡൻറ് സ്ട്രെങ്ത് വേണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിത് കോൾ ഓഫ് ചെയ്തത്. ഓക്കെ, അപ്പം അതിന്റെ ഭാഗമായി കൊണ്ട് നിങ്ങളെ കോൾ ചെയ്ത സമയത്ത് നിങ്ങളടുത്ത് പറയാനുള്ളത്, ഇത് ആക്ച്വലി 3 മന്ത് കോഴ്സാണ്. ഓക്കെ, പക്ഷെ നമ്മൾ ഈ ഫസ്റ്റ് മന്ത് നമ്മൾ ചെയ്തത് പിന്നെ ബേസിക് ലെവലിലുള്ള കോഴ്സായിരുന്നു. നിങ്ങളിൽ ഓൾറെഡി മിക്കവാറും ആളുകൾക്ക് മെഹന്തി ഇടാൻ താല്പര്യമുള്ളത് കൊണ്ടായിരിക്കും നിങ്ങൾ ഇതിൽ വന്ന് ജോയിൻ ആയിട്ടുണ്ടാവും. അപ്പൊ കുറച്ചൊക്കെ നിങ്ങൾക്ക് ഇടാൻ അറിയുന്നുണ്ടാവും എന്ന് മനസ്സിലാക്കുന്നു. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ ഓൾറെഡി ഒരു 1 മന്ത് കോഴ്സ് കഴിഞ്ഞല്ലോ. അപ്പൊ ആ കോഴ്സ് തന്നെ നമ്മൾ ഈ മന്തിൽ നമ്മൾ പുതിയതായിട്ട് ജോയിൻ ആകുന്ന ആളുകൾക്ക് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ തരും. പക്ഷെ നമ്മൾ അഡ്വാൻസ് ലെവൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആക്ച്വലി പുതുതായിട്ട് വരുന്നവർക്ക് നല്ലൊരു ബെനിഫിറ്റ് ആണ്. കാരണം 3 മന്ത് ഉള്ളത് 2 മന്ത് കൊണ്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അധികം എഫേർട്ട് ഇല്ലാതെ, എഫേർട്ട്ലെസ് ആയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കോഴ്സ് ആയിട്ട് തന്നെ ആയിരിക്കും നിങ്ങളിത് വാല്യൂ ചെയ്യുക. അത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം റമദാൻ വരികയാണ് മാർച്ചിൽ. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മൾ എന്തായാലും ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ, ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാ. അപ്പം ഈ നിങ്ങളിൽ പ്രയാസം ഉള്ളവരുണ്ടാവും, സമയത്തിന് പിന്നെ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, ഒക്കെ അറിയാം. പക്ഷെ നിങ്ങളടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇപ്പൊ എടുത്തിട്ടില്ലെങ്കിൽ, നിങ്ങൾ ഇപ്പൊ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടില്ലെങ്കിൽ ഇനി ഒരിക്കലും നിങ്ങൾക്ക് ഇനീഷ്യേറ്റീവ് എടുക്കാൻ കഴിയില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ, നമ്മളൊരു നല്ല കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്തായാലും നമുക്ക് തടസ്സങ്ങൾ എന്തായാലും ഉണ്ടാവും. ആ തടസ്സങ്ങളെ നമ്മൾ നീക്കി നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മുകളിലുള്ള ചാലഞ്ച്. അപ്പൊ എല്ലാവരും ജോലിക്ക് ചെയ്യുന്നവരും വീട്ടമ്മമാരും അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്നവരൊക്കെ ആയിരിക്കും. നിങ്ങൾക്ക് ഇതിനിടയിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു പിന്നെ ആഡ് ഓൺ കോഴ്സ് പോലെയാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എടുക്കേണ്ട ഒരുപാട് പിന്നെ സ്കിൽസ് ഉണ്ട്. ആ സ്കിൽസിൽ പെട്ട നിങ്ങൾ ഇപ്പൊ വരയ്ക്കാൻ കഴിവുള്ള ആളുകളാണെങ്കിൽ, മൈലാഞ്ചി ഇടാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ആ സ്കില്ല് അതിന്റെ ഇടയിൽ എടുത്തു പോകേണ്ട കാര്യമാണ്. അല്ലാതെ ആ സ്കില്ലിന് വേണ്ടിയിട്ടായിട്ട് സമയം മാറ്റി വെച്ച് ഞാൻ 3 മാസം ഇനി കംപ്ലീറ്റ് ആയിട്ട് ഞാൻ മെഹന്തി ഇടാൻ പഠിക്കാൻ പോവുകയാണ്, അങ്ങനൊരു സ്കില്ല് നിങ്ങൾ ഒരിക്കലും അങ്ങനെയല്ല സ്കില്ല് എടുക്കേണ്ടത്. നമ്മളിപ്പോ ഡിഗ്രിക്ക് പഠിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഒരു ജോലി ചെയ്യണം, അത് full time course, full time ആണ്. ഡിഗ്രിക്ക് പഠിക്കുകയാണെന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ആണ്.
ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ആണ്. പക്ഷെ ഈ സ്കിൽ സെറ്റ് എന്ന് പറയുന്ന കാര്യം അത് നമ്മൾ അതിന്റെ ഇടയിൽ നമ്മൾ സമയം കണ്ടെത്തി ഓരോ മണിക്കൂറായിട്ട് നമ്മൾ അതിന് ഏറ്റെടുക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മൾ ഖുർആൻ പഠിക്കുന്നത് അത് സ്കിൽ സെറ്റാണ്. നമ്മൾ ഖുർആൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ, കാരണം ഖുർആൻ ഓതുക എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും ബാധ്യതയിൽപ്പെട്ടത്. അത് നിങ്ങൾ പഠിച്ചാലും പഠിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾ ഓതിയിരിക്കണം. അപ്പൊ നമ്മളൊക്കെ ഓതുന്നവരാണ് അല്ലെ? ഖുർആൻ ഓതുന്നവരും നമ്മൾ ഖുർആൻ പഠിക്കുന്നവരൊക്കെ ഖുർആൻ ഓതി എല്ലാ ദിവസവും ഓതുന്നവരായിരിക്കും. അത് നമുക്ക് നോർമലി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. സ്കിൽ സെറ്റ് എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു കുറച്ച് ടൈം നമ്മുടെ ലൈഫിൽ നമ്മൾ മാറ്റി വെച്ച് അതിനെ കുറച്ചും കൂടി മോഡിഫൈ ചെയ്ത് നമ്മൾ പോളിഷ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതും ഇവിടെയും നിങ്ങൾ അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ മെഹന്ദി ആർട്ടിസ്റ്റ് എന്നുള്ള ഈ ഒരു ലേബൽ നിങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നത് നിങ്ങളെ ജോലിയുടെയും നിങ്ങളുടെ വർക്കിന്റെയും ഇടയിൽ നിങ്ങൾ കണ്ടെത്തുന്ന ഒരു സമയമാണ്. പിന്നെ ഇതിന് ഇത്ര വലിയ ഭയങ്കരമായിട്ട് നിങ്ങളുടെ എഫേർട്ടിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഒരു ഓൺലൈനിൽ വന്നിരുന്ന് നിങ്ങൾ ആഴ്ചയിൽ 2 ദിവസം വന്നിരുന്ന് നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങളോടൊപ്പം തന്നെ ആയിരിക്കും ടീച്ചർ നിങ്ങളെ കൊണ്ട് ഒരുമിച്ചാണ് നിങ്ങൾ എല്ലാ ടീച്ചർ ക്ലാസ് എടുത്ത് പോകുകയല്ല ചെയ്യുന്നത്, നിങ്ങളാണ് അത് ചെയ്യുന്നത്. നിങ്ങളത് ചെയ്യുന്നത് ടീച്ചറും കൂടി നോക്കിയിട്ട് ടീച്ചർ അതിനുള്ള നിങ്ങൾക്കുള്ള മാറ്റങ്ങൾ പറഞ്ഞു തന്നിട്ടും നിങ്ങൾക്ക് പുതിയ മെത്തേഡുകളും നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടും നിങ്ങളെ കൊണ്ട് തന്നെ വരപ്പിക്കുകയാണ് ചെയ്യുന്നത്. ക്ലാസ്സിൽ വെച്ച് തന്നെയാണ് നിങ്ങളിത് ചെയ്ത് തീർക്കേണ്ടത്. ആ ചെയ്യാൻ കഴിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് അസസ്മെന്റ് ഉണ്ടായിരിക്കുക. അസസ്മെന്റ് മീൻസ് ആ വീക്കിൽ നിങ്ങൾ ആ ഒരു വീക്കിന്റെ ഉള്ളിൽ നിങ്ങൾ അത് കംപ്ലീറ്റ് ചെയ്ത് ആ ടാസ്ക് അതിൽ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിരിക്കണം. ഇത്രയേ ഉള്ളൂ. ഈസിയാണ്, നിങ്ങൾക്ക് അത്ര വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിലോ നിങ്ങൾക്കത് ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. കാരണം ഇതിൽ ജോയിൻ ആയ ഈ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഒരു മാസത്തിന് നമ്മൾ ക്രാഷ് കോഴ്സ് പോലെ നടത്തിയത്. കാരണം 500 രൂപ ഫീസ് മാത്രം വെച്ചിട്ട് ഒരു മാസത്തിന് കോഴ്സ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, പക്ഷെ അത് ഭയങ്കര എഫക്റ്റീവ് ആയിരുന്നു. പക്ഷെ അതിൽ നമുക്ക് പഠിച്ച് മുഴുവനാവാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മളിത് അഡ്വാൻസ് ലെവലിലേക്ക് കൊണ്ടുപോയത്. Advance level means second month, third month. Third മന്തിൽ എത്തുമ്പോത്തിന് നിങ്ങളൊരു ഒരു ഒരു പിന്നെ ഒരു ബ്രൈഡിന് ഒരു പിന്നെ ഒരു പെണ്ണിന് ഒരു രണ്ട് കയ്യിലും രണ്ട് കാലിലും നിറയെ ഇട്ട് കൊടുക്കാൻ മാത്രമുള്ള ആ അത്രയും ഒരു ക്വാളിറ്റിയിലേക്ക് നിങ്ങളുടെ സ്കിൽ സെറ്റ് നിങ്ങൾ നടത്തും. അത് മാത്രമല്ല, നിങ്ങൾ സ്വന്തമായിട്ട് കോൺ ഉണ്ടാക്കാനും അതുപോലെ തന്നെ ആ കോണ് നിങ്ങൾക്കിപ്പം അതൊരു ഒരു പിന്നെ നിങ്ങളുടെ ഒരു പിന്നെ നിങ്ങളിപ്പോ മെഹന്തി ഇടാൻ നിങ്ങൾ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഉണ്ടാക്കി വെക്കേണ്ടി വരും. നിങ്ങൾക്ക് സ്വന്തമായിട്ട് മെഹന്തി കയ്യിൽ വേണ്ടി വരും. കാരണം കടയിൽ നിന്ന് വാങ്ങിക്കുക എന്നൊക്കെ പറയുന്നത് പലപ്പോഴും നമ്മൾ ഗ്രൂപ്പിൽ വന്ന് പഠിക്കുന്നവർ ഇതിലുണ്ടാവും. അപ്പൊ അവർക്ക് തന്നെ അറിയുന്നുണ്ടാവും ആ പുറത്തുനിന്ന് വാങ്ങിച്ച മെഹന്തി പലപ്പോഴും സ്റ്റക്ക് ആവുന്നു, നിങ്ങൾക്ക് ഇടാൻ ശരിയാവുന്നില്ല, നിങ്ങൾക്കത് ക്വാളിറ്റി നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ തന്നെ മെഹന്തി ഉണ്ടാക്കി മെഹന്തി കോൺ ഉണ്ടാക്കി നമ്മൾ കയ്യിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്വാളിറ്റി നമുക്കറിയാം, അതിന്റെ പിന്നെ എത്ര കളർ വരുന്നത് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന പിന്നെ ഒരു ഒരു പിന്നെ സർവീസ്, ഒരു സർവീസ് എന്ന് തന്നെ പറയാം. ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്ന എന്തും അത് സർവീസാണ് അല്ലെ. നമ്മളിപ്പം പിന്നെ കയ്യിൽ മൈലാഞ്ചിട്ട് കൊടുക്കുന്നത് അത് സർവീസാണ്. ആ ഒരു സർവീസ് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് തൃപ്തിയോട് കൂടിയിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. എപ്പോഴും നമ്മളൊരു പുറത്തുനിന്ന് ഒരു സാധനം വാങ്ങിക്കുന്നു, നമ്മൾ കടയിൽ പോയിട്ട് ഒരു സാധനം വാങ്ങിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ സാധനം വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് അതിന്റെ ക്വാളിറ്റി നമ്മൾ അത് ആ ക്വാളിറ്റി നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ. ഒരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ പോലും, ഒരു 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 അബായ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ആ അബായക്ക് നമ്മൾ കൊടുക്കുന്ന പൈസക്കുള്ള വാല്യൂ നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നില്ല. ഒരു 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 കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ വാങ്ങിക്കുന്ന സാധനത്തിന് ക്വാളിറ്റി വേണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പൊ ആ ക്വാളിറ്റി നമ്മൾ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മുകളിലെ ബാധ്യതയാണ്. കാരണം അവര് എല്ലാ കാലത്തും നമ്മളെ രാഗൂലേ, ആ പൈസ അത്രയും പൈസ കൊടുത്തിട്ടും അത് കണ്ടില്ലേ ചെയ്തത്. അപ്പൊ നമുക്കും ആ കിട്ടിയ സാധനത്തിന് ബർക്കത്ത് ഉണ്ടാവില്ല, നമുക്ക് കിട്ടുന്ന പൈസക്ക് ബർക്കത്ത് ഉണ്ടാവില്ല. കിട്ടുന്ന പൈസക്ക് ബർക്കത്ത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുന്നവനും വിൽക്കുന്നവനും ഒരുപോലെ തൃപ്തിപ്പെട്ടിരിക്കണം എന്നാണ്. അതാണ് നമ്മുടെ ദീനിന്റെ കാഴ്ചപ്പാട്. നമ്മൾ വാങ്ങിക്കുന്ന ആളായാലും കൊടുക്കുന്ന ആളായാലും ഒരുപോലെ തൃപ്തിപ്പെട്ട് കഴിയുമ്പോഴേ ഒരു സെയിൽസ്, അതായത് ഒരു വിൽപ്പന ഹലാലാവുകയുള്ളൂ, തൊയ്യിബാവുകയുള്ളൂ. ആ ലഭിക്കുന്ന പൈസ മാത്രമേ നമുക്ക് എന്താവുള്ളൂ, നമുക്ക് നമ്മുടെ ലൈഫിൽ അത് ഉപയോഗപ്പെടുകയുള്ളൂ. നമ്മുടെ ശരീരത്തിന് അത് ഉപയോഗപ്പെടണമെന്നെങ്കിൽ അങ്ങനെ വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന വർക്ക്, അപ്പൊ പുറത്തൊക്കെ നമ്മൾ മെഹന്തി ഇടാനൊക്കെ ആളുകളെ വിളിക്കുന്നവരാണ് അല്ലേ? ഞാൻ വിളിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു പ്രാവശ്യം വിളിച്ച ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് അന്ന് ഞാൻ കണ്ട ഒരു ഏറ്റവും വലിയൊരു പ്രയാസം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ അത്രയും പൈസ കൊടുത്തിട്ട് ഒരാളെ മെഹന്തി ഇടാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ട് പോലും 8 മണിക്കൂർ എടുത്തിട്ടാണ് എന്റെ മോളുടെ കയ്യില് മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞത് അവര്. അതും കല്യാണ തലേന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണം, അത്രയും സമയം നമ്മുടെ വേസ്റ്റ് ആവുന്നതിന് നമുക്ക് എത്രത്തോളം പ്രയാസം ഉണ്ടാവുന്നെന്ന് ആലോചിച്ച് നോക്കണം. ആ കുട്ടിക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാതെ ഇങ്ങനെ കയ്യും പിടിച്ചിരിക്കുകയാണ്, മെഹന്തി ഇട്ട് കഴിയുന്നില്ല, കയ്യുമലിട്ട് കഴിഞ്ഞിട്ടും കാലുമലിട്ട് കഴിഞ്ഞില്ല, ഇരുന്ന് ഇടുന്നെ ഇടുന്നെ. അതിന്റെ ഇടയിൽ ഭക്ഷണം കൊടുക്കുന്നത് അവൾക്ക് വാരി കൊടുക്കുകയായിരുന്നു. അങ്ങനെ അത്രയും ഒരു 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 സർവീസ് ലെവലിൽ നമുക്ക് ഭയങ്കര പ്രയാസം ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു അത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത് എന്റെ ഗ്രൂപ്പിൽ എനിക്ക് ആ മെഹന്തി ശരിയായ രീതിയിൽ എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് പൂർത്തിയാക്കി തരുമെന്ന് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഞാനിപ്പോ ഇതൊരു കോഴ്സ് രൂപത്തിലാക്കിയിട്ട് ഞാൻ വിളിച്ചത്. നിങ്ങൾക്കിത് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഇത് തൃപ്തിപ്പെട്ട ഒരു കോഴ്സ് തന്നെ ആയിരിക്കും. നിങ്ങൾ കഴിയുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഒരു മെഹന്തി ഇടാനുള്ള എല്ലാ ക്വാളിറ്റീസും ഇവിടെ നിന്ന് നമ്മൾ പഠിപ്പിക്കും. അതും ഇന്റേൺഷിപ്പ് അടക്കണം. ഇന്റേൺഷിപ്പ് മീൻസ് നിങ്ങൾക്ക് അസസ്മെന്റിനും ഒരു ബുക്ക് ഉണ്ടാവും. ആ ബുക്കിൽ നിങ്ങളത് ശരിക്കും നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾ വൺ ബൈ വൺ ബൈ ആയിട്ട് നിങ്ങളത് ആ അസസ്മെന്റ് ബുക്ക് മുഴുവൻ നിങ്ങൾ കവർ ചെയ്യും. നിങ്ങളെ കയ്യിൽ തന്നെ പിന്നെ മെഹന്തി ഡിസൈൻസ് ഉണ്ടാവും, ഒരുപാട് മെഹന്തി ഡിസൈൻസ് ഉണ്ടാവും ഇട്ട് കൊടുക്കാൻ. അത് നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ നിങ്ങൾ ചെയ്ത് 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 നിങ്ങൾ പ്രാക്ടീസ് ആവും. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വേറൊരാൾക്ക് പോയിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പം നിങ്ങൾക്ക് 1 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് മെഹന്തി ഒരു നല്ല നല്ല എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1-ഓ 2-ഓ മണിക്കൂർ കൊണ്ട് ഒരു പുതുപെണ്ണിന് അല്ലെങ്കിൽ ഒരു ഒരു പിന്നെ ബ്രൈഡിന് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാൻ കഴിയും. ആ ഒരു ക്വാളിറ്റിയിലേക്ക് നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സാണ്. നിങ്ങൾ ആരും വിചാരിക്കേണ്ടത് ആ 3500 രൂപ ഫീസ് കൊടുത്തിട്ട് ഇത്രക്കധികം എന്താ ഇപ്പൊ ഇതിൽ പഠിക്കാനുള്ളത്, നിങ്ങൾക്കൊക്കെ അറിയുന്നതല്ലേ. നിങ്ങൾ ഇതിലേക്ക് കയറി വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ പഠിക്കാൻ വേണ്ടി വന്നവര് കുറച്ചൊക്കെ അറിയുന്നവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കോഴ്സായിരുന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങളടുത്ത് പറയാനുള്ളത്, കാരണം ഞാൻ ഗ്രൂപ്പിൽ ഇനി വോയിസ് അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പലരും കേൾക്കും, പലരും കേൾക്കൂല, അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാനൊരു അരമണിക്കൂർ ഒരു ക്ലാസ് പോലെ ആക്കിയിട്ട് ഞാൻ ഇത് തരാമെന്ന് വിചാരിച്ചത്. ഇതൊരു ഓറിയന്റേഷൻ സെഷൻ അല്ല, നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാണ്.
എന്തൊക്കെയാണ് ഇതിൽ വരുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ വരുന്ന സംഗതികളുടെ ലിസ്റ്റ് ഔട്ട് ടീച്ചർ നിങ്ങൾക്ക് ക്ലാസ് റൂമിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ രണ്ടാമത് ഞാനത് എന്തൊക്കെയാണ് വൺ ബൈ വൺ എന്തൊക്കെയാണ് എടുക്കുക എന്നുള്ളത് കാണിച്ചു തരും. ഇതിൽ 3500 രൂപ ഫീസ് എന്ന് വിചാരിച്ച് നിങ്ങൾ ആരും പേടിക്കേണ്ട. കാരണം 500 രൂപ അഡ്മിഷൻ നിങ്ങൾ എന്തായാലും അടക്കണം. ഓക്കെ, അത് നമ്മുടെ ഗ്രൂപ്പിൽ എന്തൊരു കോഴ്സിന് ചേരണമെങ്കിൽ 500 രൂപ നിങ്ങൾ അഡ്മിഷൻ നടത്തണം. അപ്പൊ എത്രയായി? 3000 രൂപ അല്ലേ? 3000 രൂപയിൽ 850 രൂപയോളം നിങ്ങൾക്ക് കിറ്റ് വരുന്നുണ്ട്. ആ കിറ്റ് നിങ്ങൾക്ക് വരും. ആ കിറ്റിന് 850 രൂപ വരുന്നുണ്ട്. കാരണം കൊറിയർ ചാർജ് അടക്കം ഫുള്ള് അത് നിങ്ങൾക്കുള്ളത് തന്നെയാണ്. നിങ്ങൾ വാങ്ങിക്കുന്ന പൈസക്കുള്ള, നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചാലും അത് തന്നെയാണ് പൈസ, അതിലൊന്നും ആഡ് ഓൺ ആവുന്നില്ല. പിന്നെ ബാക്കിയുള്ളത് ടീച്ചർക്ക് പഠിപ്പിക്കാനുള്ള കോഴ്സ് ഫീസ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇതിൽ ആഡ് ആവുന്നില്ല. നിങ്ങൾക്കിത് എഫേർട്ട്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കിത് ഏറ്റവും നല്ലൊരു സ്കിൽ സെറ്റ് ആയിരിക്കും. അതെനിക്ക് ഉറപ്പ് തരാൻ പറ്റും. കാരണം ടീച്ചർ അത്രയും എഫേർട്ട് എടുത്തിട്ടായിരിക്കും നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഒരു മണിക്കൂർ വെച്ചിട്ട് ആഴ്ചയിൽ 2 ക്ലാസ്സുകൾ ഉണ്ടാവും. ഒരു മണിക്കൂറല്ല, 1.25 മണിക്കൂറോളം എടുക്കുന്നുണ്ട്. ആഴ്ചയിൽ 2 ക്ലാസ് ഉണ്ടാവും. അതും ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും മഗ്‌രിബിന് ശേഷം. സ്കൂളിലുള്ള പഠിക്കുന്ന കുട്ടികൾക്കായാലും എല്ലാവർക്കും ഈ ഒരു 2 സമയം നിങ്ങൾക്ക് അത് ഈസി ആയിട്ട് പോകുന്ന ഒരു കാര്യമാണ്. ഈ ജോലി ചെയ്യുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിലും ഒക്കെ മഗ്‌രിബ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും നിങ്ങൾ വന്നിരുന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ഇട്ട് തീരും. നിങ്ങൾക്ക് പിന്നെ അസസ്മെന്റിന് വേണ്ടിയിട്ട് 2 റെക്കോർഡ് ബുക്ക് അയക്കും. നിങ്ങളുടെ അതിലായിരിക്കും വരുന്നത്. നിങ്ങൾക്കുള്ള മെഹന്തി ഉണ്ടാക്കാനുള്ള എല്ലാ കിറ്റടക്കം നിങ്ങൾക്ക് വരും. നിങ്ങൾ പേര് രജിസ്റ്റർ ചെയ്യുക, നിങ്ങൾ ഫീസ് അടക്കുക. 1000 രൂപ ആദ്യം അടച്ചാൽ മതി. അടച്ചിട്ട് നിങ്ങൾ പേര് രജിസ്റ്റർ ചെയ്ത് വെക്കുക. നിങ്ങൾക്കുള്ള കിറ്റ് ഞങ്ങൾ അയക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഈ 2 മാസത്തിന്റെ ഇടയിലായിട്ട് നിങ്ങൾ ആ 3000 3500 രൂപ അടച്ച് തീർത്താൽ മതി. ഓക്കെ, ഇത്രയും കാര്യങ്ങളെ പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ടീച്ചറും കൂടെ ഉണ്ട്, നിങ്ങളെ ടീച്ചറുണ്ട്, അതുപോലെ നിങ്ങളുടെ മെന്റർ ഉണ്ട്, ഗ്രൂപ്പിന്റെ ഹെഡ് ഉണ്ട്, അവരും ഇതിൽ തന്നെ ഉണ്ട്. നിങ്ങളോട് പറയാനുള്ള ഇത് TQ Edutech എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. TQ Edutech registered എന്റിറ്റിയാണ്. നിങ്ങൾ പിന്നെ വെബ്സൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ tqedutech.com എന്ന് പോയി കണ്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു എൻറ്റിറ്റി. അതിന്റെ കീഴിലായിട്ട് നമുക്ക് 3 ബ്രാഞ്ചുകളുണ്ട്. അതായത് ഒന്ന് മർക്കസ് ആയിഷ, അതായത് ഇസ്ലാമിക് വേയിൽ മാത്രം കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരു ഗ്രൂപ്പ്. രണ്ടാമത്തെ ഇന്റർനാഷണൽ ക്വാളിറ്റി ലീഡർഷിപ്പ്, അതിന്റെ കീഴിലായിക്കൊണ്ട് ലേഡീസിന് മാത്രമായിക്കൊണ്ട് നമ്മൾ ഒരുപാട് സ്കിൽ സെറ്റ് കൊടുക്കുകയാണ്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ജോലിയിൽ നല്ല അല്ലെങ്കിൽ ജീവിതത്തിൽ അവർ ഉയരണം, അവർക്ക് സ്വന്തമായിട്ടൊരു ജീവിതമാർഗം വേണം, അവർ സ്വന്തമായിട്ടൊരു സ്കിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർക്കൊരു പ്രയാസം കൂടാതെ ജീവിക്കാൻ കഴിയണം, ആരെയും ആശ്രയിക്കാതെ അവർ ജീവിക്കുന്ന ഒരു ലെവലിലേക്ക് എല്ലാ സ്ത്രീകളും എത്തണം എന്നുള്ള മൈൻഡിൽ തുടങ്ങിയ ഒരു ഭാഗമാണ് ഇന്റർനാഷണൽ ക്വാളിറ്റി ലീഡർഷിപ്പ്. അതിന്റെ കീഴിലായിക്കൊണ്ടാണ് ഇപ്പം നിങ്ങൾക്ക് മെഹന്തി ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന സർട്ടിഫൈഡ് കോഴ്സ്, ആ സർട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇന്റർനാഷണൽ വാലിഡിറ്റി ഉള്ള കോഴ്സ് ഇതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇനി പുറത്ത് പോയിട്ട് നിങ്ങൾക്ക് ജോലി ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പിന്നെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ജോലി ചെയ്യാനും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു പിന്നെ ഇപ്പോൾ പുതിയ രീതിയിലൊക്കെ പല പിന്നെ മെഹന്തി ആർട്ടിസ്റ്റിന് അവൈലബിൾ ആയിട്ടുള്ള പല പല സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് ജോലി ചെയ്യാനും അല്ല സ്വന്തമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഒരാൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ പോയി കല്യാണ പെണ്ണിനൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുക്കാനും, അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് മൊത്തമായിട്ട്, ഇപ്പൊ ഒക്കെ കല്യാണത്തിന് അങ്ങനെയാണല്ലോ, കുടുംബത്തിന് മൊത്തമായിട്ട് മൈലാഞ്ചി ഇട്ട് കൊടുക്കലാണ്. അപ്പൊ നിങ്ങൾ സ്പീഡിൽ ഇട്ട് കൊടുക്കാൻ പഠിച്ച് ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അതൊക്കെ വേഗത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ മോൾക്കൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തത് 8000 രൂപയാണ്. ഓക്കെ, 8000 രൂപക്ക് ആ പെൺകുട്ടി അത് ചെയ്തിട്ടുണ്ട്. കാരണം രാവിലെ വന്നിട്ട് പിന്നെ 7 മണിക്ക് വന്നിട്ട് വൈകുന്നേരം 6 മണിക്കാ പോയിക്കണത്. 8 മണിക്കൂർ ഇരുന്നിട്ടാണ് മൈലാഞ്ചി ഇട്ടിക്കണത്. അത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കഴിവുള്ള ഒരു മെഹന്തി ആർട്ടിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ 2 മണിക്കൂറോട് തീരേണ്ട കാര്യമുള്ളൂ. ആ കുട്ടിക്ക് 8000 രൂപ അതുപോലെ വാങ്ങിച്ചു പോകായിരുന്നു. ഈ 8 മണിക്കൂറും ഇരുന്ന് പണിയെടുത്തിട്ടാണ് അവർ ആ 8000 രൂപ വാങ്ങിച്ചത്. അപ്പൊ അതിനേക്കാളും നല്ലത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 മണിക്കൂർ കൊണ്ട് ഈസിയിൽ നിങ്ങൾക്ക് നേടിയെടുക്കാവുന്ന ഒരു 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 സ്കിൽ സെറ്റാണത്. അത് പക്ഷെ അതിന് എക്സ്പീരിയൻസ് വേണം, നന്നായിട്ട് പഠിക്കും വേണം, അല്ലാതെ അത് നേടാൻ പറ്റൂല. നമുക്കൊരു എഫേർട്ട് ഇല്ലാതെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ജോലികൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്രേ ഉണ്ടാവുള്ളൂ. ആ ക്വാളിറ്റിക്ക് അത്രേ ഉണ്ടാവുള്ളൂ. അവര് ഫ്രീ ആയിട്ട് പഠിച്ചിട്ട് പലരും യൂട്യൂബൊക്കെ നോക്കിയിട്ട് പഠിച്ചിട്ടൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അതൊക്കെ അത്രേ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ അവർക്ക്. ആ ക്വാളിറ്റി അത്ര നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി. നമ്മൾ ഒരു എഫേർട്ട് എടുത്ത് ചെയ്ത് എടുക്കുന്നതും അതിൽ കിട്ടുന്ന ക്വാളിറ്റിയും അല്ലാതെ തട്ടിക്കൂട്ട് പരിപാടിക്ക് കിട്ടുന്ന ക്വാളിറ്റിയും രണ്ടും രണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ തന്നെ നിങ്ങളെ ആലോചിക്കുക, നിങ്ങൾ തന്നെ മൈൻഡ് സെറ്റാക്കുക. നിങ്ങൾക്ക് ഈസി ആയിട്ട് നടന്നുകൊണ്ട് പോകാവുന്ന ഒരു കാര്യമാണ്. 2 മാസം കൊണ്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ 2 ക്ലാസ്സുകൾ ഉണ്ടല്ലോ, ഈ 2 ക്ലാസ്സിന്റെ ഇടയിൽ നിങ്ങൾക്ക് അസസ്മെന്റ് ഉണ്ടാവും, അസസ്മെന്റ് ഗ്രൂപ്പ് ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾ ചെയ്ത വർക്ക് വീക്കിലി നിങ്ങൾ അവിടെ പോസ്റ്റ് ചെയ്യണം, നിങ്ങൾക്ക് മാർക്ക് ഉണ്ടാവും. കാരണം ഫൈനൽ എക്സാമിന്റെ സമയത്ത് നിങ്ങൾ നേരിട്ട് ഓൺലൈനിൽ ഇരുന്നിട്ട് നിങ്ങൾ പിന്നെ എക്സാം അറ്റൻഡ് ചെയ്യേണ്ടി വരും. എന്നാ പറയൊന്നുമില്ല. ഇപ്പൊ കഴിഞ്ഞ ഈ ബാച്ചിന്റെ തന്നെ ഒരു മാസത്തെ കോഴ്സിന്റെ ലാസ്റ്റ് ഡേ അവര് വന്ന സമയത്ത് പെട്ടെന്നായിരുന്നു അവരോട് പിന്നെ എക്സാം അറ്റൻഡ് ചെയ്യുക ചെയ്തത് അവര്. അപ്പൊ അത്രയും പഠിച്ചത് കൊണ്ട് മാത്രമാണ് അവർക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റിയത്. പക്ഷെ അതിൽ 2-3 ആളുകൾക്ക് തീർക്കാൻ പറ്റിയില്ല. കാരണം എന്താ, അവർ പഠിച്ചിട്ട് ശരിയായില്ല, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ ക്ലാസ് മിസ്സാക്കാതെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർക്കാവുന്ന ഒരു ഈസി പ്രോസസ്സാണ്, അത്രയും ഈസി പ്രോസസ്സാണ്. ഞാൻ അതേ പറയുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇപ്പൊ നഷ്ടപ്പെട്ടവര് നഷ്ടപ്പെട്ടവരാണ്. കാരണം അത് ഇനിയൊരു കോഴ്സ് നമ്മൾ നടത്തുമ്പോഴല്ലേ അത് ഇനി നിങ്ങൾക്ക് ചേരാൻ കഴിയുള്ളൂ. കാരണം റമദാൻ കഴിഞ്ഞതിന് ശേഷം ഇനിയൊരു സമയം നിങ്ങൾക്ക് കിട്ടണം. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, TQ എഡ്യൂടെക്കിന്റെ കീഴിൽ ഒരുപാട് കോഴ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ടൈം നമ്മൾ ഉണ്ടാക്കുകയാണ് ഓരോന്നിനും. അത്രയും ബിസിയിലാണ് എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എഫേർട്ട്ലെസ് ആയിട്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ലേഡീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളത് ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള പ്ലാറ്റ്ഫോം ആയിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിങ്ങൾ സംസാരിച്ചാൽ പോലും ഈ ഗ്രൂപ്പിൽ ലേഡീസ് അല്ലാതെ വേറെ ആരും ഉണ്ടാവില്ല. നമ്മൾക്ക് പിന്നെ ഇന്റർനാഷണൽ ക്വാളിറ്റി ലീഡർഷിപ്പിന്റെ കീഴിലായിക്കൊണ്ട് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ ഡിപ്ലോമ കോഴ്സ് നടക്കുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷന്റെ ഡിപ്ലോമ കോഴ്സ് നടക്കുന്നുണ്ട്. മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിന്റെ ഡിപ്ലോമ കോഴ്സ് നടക്കുന്നുണ്ട്. ഇതൊക്കെ ഫാസ്റ്റ് ട്രാക്കിൽ നടക്കുന്ന കോഴ്സുകളാണ്. 3 മാസം 6 മാസം ഒക്കെ ഉള്ള കോഴ്സുകളാണ്. കാരണം നമ്മൾ അതെന്തിനാ എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ തന്നെ എൻ്റെ സമൂഹവും ഉയരണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. ഞാൻ ഉയരുന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലുള്ളവരും ഉയരണം, ഞാൻ ഉയരുന്നുണ്ടെങ്കിൽ എൻ്റെ അയൽവാസികളും ഉയരണം, ഞാൻ ഉയരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കുടുംബവും ഉയരണം. ഇത് എൻ്റെ നെയ്യത്തിൽ പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒരുമിച്ച് ഞാൻ ഉയർത്തിക്കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇത് നടത്തുന്നത്. അപ്പം എല്ലാവരും ഇതിൽ ജോയിൻ ചെയ്യുക. പിന്നെ ഒരു മൂന്നാമത്തെ ഒരു കാര്യം, നമുക്ക് ഒരു വി സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്വന്തമായിട്ട് ഒരു ഷോപ്പുണ്ട്. ഒരു ഷോപ്പല്ല, ഓൺലൈൻ സ്റ്റോറുമാണ്. പിന്നെ നമുക്ക് ഓഫ്ലൈനായിട്ട് കാലിക്കറ്റ് കണ്ണഞ്ചേരിയിലുള്ള ഒരു ഷോപ്പാണ്. അപ്പം അതിന്റെ കീഴിലായിക്കൊണ്ട് നമുക്ക് തന്നെ മെഹന്തി ആവശ്യമുണ്ട്. ഓക്കെ, ഇപ്പൊ ഞങ്ങൾ എന്താ ചെയ്ത് വെച്ചാൽ ഞങ്ങൾ പുറത്തുനിന്ന് മെഹന്തി വാങ്ങിച്ചിട്ട് ഞങ്ങളെ ലാബിൽ ഞങ്ങളിപ്പോ കടയിൽ വെച്ചിരിക്കുക ചെയ്യുന്നത്. പക്ഷെ എനിക്ക് എൻ്റെ ഗ്രൂപ്പിൽ തന്നെ എൻ്റെ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ മതി. അത് മനസ്സിലായോ? അത്രയും എനിക്ക് പൊട്ടൻഷ്യൽ ഉണ്ട്, എനിക്ക് ആവശ്യമുണ്ട്. ഓൺലൈനിൽ വിൽക്കാനാണെന്നുണ്ടെങ്കിലും എൻ്റെ കടയിൽ വിൽക്കാനാണെങ്കിലും എനിക്ക് ആവശ്യമുണ്ടത്. അപ്പൊ എൻ്റെ കുട്ടികൾ തന്നെ അതിന് തയ്യാറായിട്ട് എനിക്ക് ഉണ്ടാക്കിയെടുത്താൽ, എനിക്ക് ബിൽഡ് ചെയ്തെടുത്താൽ എനിക്ക് ഉപകാരപ്പെടും. ഞാൻ അതും കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് എൻ്റെ കുട്ടികളെ ഞാൻ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പൊ എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല, ഉറപ്പാണ്. ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ട് കഴിയാത്തതായിട്ട് നമ്മുടെ ഏറ്റവും വലിയ ഡ്രീം ഉണ്ടാവില്ല, നമ്മുടെ വൈൽഡസ്റ്റ് ഡ്രീം, ഏറ്റവും വലിയ ബിഗ് ഡ്രീം ഉണ്ടാവില്ല, ദുനിയാവിലെ ഒരു മനുഷ്യനായി തീരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ ഡ്രീം ഉണ്ടാവില്ല, അതിനേക്കാളും വലുതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ പ്ലാൻ. കാരണം എന്താ, ഈ ലോകത്തെ സൃഷ്ടിച്ചവനാണ് അവന്, അല്ലെ? ഈ ലോകത്തെ സൃഷ്ടിച്ച് ആ സൃഷ്ടിപ്പ് നടത്തിയവനാണ്. ആകാശവും ഭൂമിയും സൃഷ്ടിക്കുന്ന അത്രയൊന്നുമില്ലല്ലോ മനുഷ്യനെ സൃഷ്ടിക്കാൻ അള്ളാഹ്ക്ക് പണി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മനുഷ്യനുണ്ടായിരുന്ന ഡ്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വലിപ്പം ഉണ്ടാവും? ആകാശത്തിന്റെയും ഭൂമിന്റെയും അത്ര വലിപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ മനുഷ്യന്റെ ഡ്രീം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ ഏറ്റവും വലിയ ഡ്രീമിനേക്കാളും വലുതാണ് നമ്മുടെ റബ്ബിന്റെ തീരുമാനങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ റബ്ബിലേക്ക് ഒരാൾ തവക്കലാക്കിയിട്ട് ഒരു കാര്യത്തിന് പുറപ്പെട്ടിട്ട് അവനത് നേടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ കുഴപ്പം കൊണ്ടാണെന്നേ ഞാൻ പറയുള്ളൂ. അവന്റെ കുഴപ്പമാണത്. അവന് ചെയ്ത എന്തോ ഒരു തിന്മ കൊണ്ടാണ് അത് അവനക്ക് ബ്ലോക്കായി പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഇസ്തിഖാറ ചെയ്യുക, പേര് ഗ്രൂപ്പിൽ രജിസ്റ്റർ ചെയ്യുക. നെക്സ്റ്റ് വീക്കിൽ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. 3 മാസത്തെ കോഴ്സ് പുതിയതായിട്ട് ജോയിൻ ആയിരിക്കുന്നവർക്ക് 2 മാസം ഉണ്ടാവുള്ളൂ. കാരണം അവർക്ക് പിന്നെ ഈ ആദ്യം നടത്തിയ ഈ ഒരു മാസത്തെ ബിഗിനർ ലെവലിലുള്ള കോഴ്സ് ഇതിന്റെ ഇടയിൽ തന്നെ ആയിട്ട് നമ്മൾ ഇടയിലിടയിലായിട്ട് ഓരോ ക്ലാസ്സുകളായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ട് പോകും. ഓക്കെ, എന്നിട്ടായിരിക്കും നിങ്ങൾ അഡ്വാൻസ് ലെവലിലേക്ക് കടക്കുക. ഓക്കെ, ജസാക്കുമുല്ലാഹ് ഖൈർ, അല്ലാഹു മുബാരിക്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് ഉണ്ട്, അവർക്ക് ചോദിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം 9 മണിക്ക് നമ്മളിത് വൈൻഡപ്പ് ചെയ്യും. ജസാക്കുമുല്ലാഹ് ഖൈർ, അല്ലാഹു മുബാരിക്.
ടൈമിങ്ങിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. സമയത്തിന്റെ കാര്യം ചോദിച്ചു. ആ സമയം എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കുട്ടികൾ.
ആ ടൈം പറഞ്ഞല്ലോ ഞാൻ, ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും ഈവനിങ്ങില് മഗ്‌രിബിന് ശേഷം, അതായത് ഒരു 6:30 മണിക്ക്. അത് എല്ലാവർക്കും അഫോർഡ് അല്ലേ ഇന്ത്യൻ ടൈം?
ആർക്കെങ്കിലും അതിൽ പ്രയാസമുണ്ടോ?
ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഇപ്പൊ മൈക്കെടുത്ത് ചോദിക്കാം. ആർക്കും സംശയമില്ല.
സോഹ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലെ? സോഹ, ഈ ടൈം ഓക്കെ ആണോ?
ഏത് ഡേയ്സ് ആയിരുന്നു?
കേട്ടില്ല, എന്താ പറഞ്ഞേ?
Tuesday and Thursday, Tuesday Thursday evening 6:30-ക്ക് Indian time.
ഏത് ഡേയ്സ് ആയിരുന്നു? Indian ടൈമോ? Okay.
ആ.
എനിക്ക് പറ്റും തോന്നുന്നില്ല.
എവിടെയാണ് നിങ്ങള്?
ദുബായില്.
ഏത് ടൈമാണ് പിന്നെ നിങ്ങൾക്ക് പറ്റുക?
അതിന്റെ മുന്നേ പറ്റും, ലൈക്ക് 5:30-ന്റെ മുന്നേ പറ്റും.
5:30-ന്റെ മുൻപ്?
ഇന്ത്യൻ ടൈം 5:30-ന് മുന്നേ പറ്റും.
5:30 പറ്റുമോ?
5:30 പറ്റൂല, അതിന് മുന്നേ പറ്റും.
അതിന് മുന്നേ പറ്റുന്നോ? ആ, അല്ലാതെ വേറെ ഏത് സമയം നിങ്ങൾക്ക് പറ്റുക? കാരണം ഇതില് പിന്നെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പൊ സ്കൂൾ വിട്ട് വന്നതിന് ശേഷമുള്ള ടൈമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്തായാലും.
ആ ആ, അത് കഴിഞ്ഞിട്ടും പറ്റും. ലൈക്ക് ഇവിടുത്തെ 5:30 പറയുമ്പോൾ അവിടുത്തെ ഒരു 7 മണി, നാട്ടിലത്തെ 7 മണി.
7 മണിക്ക് പറ്റില്ലേ?
ആ.
ആ, ഓക്കെ. അപ്പൊ 7 മണിക്ക് ആക്കാം നമുക്ക്. ഓക്കെ.
ഉം.
ഇൻഷാ.
ബാക്കി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? സമയത്തിന്റെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും? നിങ്ങൾക്ക് ഡൗട്ട്സ് ക്ലിയർ ആണെങ്കിൽ ഒന്ന് ഓക്കെ പറയുക, തമ്പ് കൊടുക്കാലും മതി.
ബനാൻ ജോയിൻ ആയിട്ടുണ്ടോ? പേര് മനസ്സിലാവണില്ല.
ജോയിൻ ആയിട്ടുണ്ട്.
ഭാനു.
ആ, ടൈം ഓക്കെ ആണ്. ബാനു.
ആ, ടൈം ആ ഓക്കെ ആണ്.
ഓക്കെ, ഓക്കെ.
ആയിഷ, ആദില.
എല്ലാവർക്കും എന്നാ 7 o'clock ആയിരിക്കും ട്യൂസ്ഡേ ആൻഡ് തേഴ്സ്ഡേ കേട്ടോ. ട്യൂസ്ഡേ തേഴ്സ്ഡേ 7 o'clock നിങ്ങൾക്ക് ടൈമിങ് വരിക. അപ്പം എല്ലാവരും ആ സമയത്തിന് കറക്റ്റ് ആയിട്ട് ജോയിൻ ആയാൽ മതി. അത്ര വലിയ എഫേർട്ട് ഒന്നുമില്ല. കാരണം മെഹന്തി പഠിക്കുന്നത് നേരിട്ടാണ് പഠിക്കുന്നത്. നിങ്ങൾ നേരിട്ടാണ്, നിങ്ങൾ ടീച്ചറുടെ കൂടെ തന്നെ ആ ഒരു മണിക്കൂർ ഇരുന്നിട്ട് നിങ്ങൾ പിന്നെ മെഹന്തി അവര് കാണിച്ചു തരുന്ന മോഡലിലും ആ മെത്തേഡിലും നിങ്ങൾ ഇടാൻ ആ സമയത്ത് ശ്രമിച്ചാൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് റെക്കോർഡ് ബുക്ക് ഉണ്ടാവും. റെക്കോർഡ് ബുക്ക് നിങ്ങൾ ഗ്രൂപ്പിൽ ഫോട്ടോ എടുത്ത് സബ്മിറ്റ് ചെയ്താൽ മതി. അത്രേ ഉള്ളൂ. വേറെ വലിയ വലിയ എഫേർട്ട് എടുക്കേണ്ട ഒരു വലിയ സംഭവം ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ഈസി ആയിട്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരിക. വീട്ടിലെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും ഇത് ഈ ഒരു സ്കില്ല് നിങ്ങൾക്ക് തടസ്സം വരുത്തൂല.
അതായത് ഓരോ എലമെന്റും അവർ ആ ഓരോ ക്ലാസ്സിലും അവർ ടീച്ചർ അപ്പപ്പം നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾ അതിനൊപ്പം നിങ്ങൾ ചെയ്താണ് പഠിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ടഫ് ഒന്നും ഉണ്ടാവില്ല ഇൻഷാ അല്ലാ.
അപ്പൊ ഓക്കെ ആണല്ലോ അല്ലെ? നമുക്ക് എന്നാ നിർത്താം. ഞാൻ ഇത് പിന്നെ ഈ യൂട്യൂബ് ലിങ്ക് ആക്കിയിട്ട് ഞാനിത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. അപ്പം പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും അത് ഇതിലെ ബാക്കി ഇതിലെ ഓറിയന്റേഷൻ പ്രോഗ്രാം അവർക്ക് കാണാം. കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി. ഓക്കെ, പേര് രജിസ്റ്റർ ചെയ്യുന്നവർ ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യണം. കാരണം നമുക്ക് സമയമില്ല, നമുക്ക് പുതിയ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം. ബാക്കിയുള്ള കുട്ടികൾക്ക് കിറ്റുകൾ എത്തിക്കഴിഞ്ഞു. അപ്പം കിറ്റ് നമുക്ക് ഒരുപാട് കാലമൊന്നും വെക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിത് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തേ മതിയാവും. ഓക്കെ, അപ്പൊ അതുകൊണ്ട്
വേറൊരു കാര്യം, ഇത് നിങ്ങൾക്ക് നോമ്പിന് അതായത് നമ്മൾ റമദാനിന് ലാസ്റ്റൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് റെഡിയാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും ഈ മെഹന്തി കോണ്.
അതെ.
അതാണ് ഏറ്റവും വലിയൊരു ഇത്. ആ സമയമാകുമ്പോൾ നിങ്ങൾക്ക് നല്ല അപ്പോഴായിരിക്കും നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഉപകാരം പെടുക കൂടുതലായിട്ടും ഇൻഷാ അല്ലാ.
അതെ, റമദാൻ ആ ഒരു മാസം നിങ്ങൾക്ക് പഠിച്ചത് അപ്പൊ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പെരുന്നാളിനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വേഗത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അത് ഒരു എഫേർട്ട് ഇല്ലാതെ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഈസി ടൈമിങ്ങും ആയിരിക്കും. രണ്ട് പെരുന്നാളും വരുന്നുണ്ട് അതിന് ശേഷം.
അതുപോലെ ഈ വേറൊരു കാര്യം കൂടി ഉണ്ട് മാം. ഇത് നമുക്ക് ഗൾഫിലുള്ള കുട്ടികൾക്കൊക്കെ അവർ നിയറിലായിട്ടുള്ള ഈ സലൂണൊക്കെ ഉണ്ടെങ്കിൽ, ലേഡീസ് സലൂൺ ഉണ്ടെങ്കിൽ അവിടെ അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റും. കാരണം ആ സമയത്ത് അവർക്ക് ആവശ്യക്കാർ കൂടുതലാണ് ആ സമയങ്ങളിൽ.
അതെ,
അപ്പോ അവർ അവിടെ അവർ വിളിക്കും.
അവിടെ പോയി ചോദിച്ചാൽ പറ്റും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു അവരായിട്ട് കണക്ട് ഉണ്ടെങ്കിൽ അവർ ആ സമയത്ത് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നല്ല കുറേ ഇത് കിട്ടും ഗൾഫിലുള്ള പിള്ളേർക്കൊക്കെ.
അതെ, നിങ്ങൾക്ക് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടായിട്ട് തന്നെ നിങ്ങൾക്ക് പോയിരുന്നാലും മതി. നമുക്ക് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ആണ്. അത്രയും എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ പറ്റിയൊരു ടൈമാണ് ഇനി വരുന്ന 3-4 മാസം. അപ്പം അത് എല്ലാവരും യൂസ് ചെയ്യുക കേട്ടോ ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പൊ നമുക്ക് നിർത്താം അല്ലേ?
ഓക്കെ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. അപ്പൊ ആർക്കെങ്കിലും ഗ്രൂപ്പിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി. ഇസ്ലാമിക് ബാക്ക്ഗ്രൗണ്ടുള്ള നമ്മുടെ ഗ്രൂപ്പാണിത്. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവർക്കും നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. നമുക്ക് ഈ മദ്രസകളുണ്ട്, നമുക്ക് പിന്നെ ഖുർആൻ ആദ്യമായിട്ട് പഠിക്കുന്നവർക്കുള്ള ഇഖ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പ് ഉണ്ട്. പിന്നെ ഖായിദ നൂറാനിയെ പഠിച്ച് അതിന്റെ ടീച്ചറാവുന്ന ലെവലിലേക്ക് കൊണ്ടുപോയിട്ട് നമ്മൾ ടീച്ചേഴ്സാക്കി കൊണ്ടുവരുന്ന ക്ലാസ് റൂമാണത്. 9 മാസം കൊണ്ട് നിങ്ങൾ ഖുർആൻ തീരെ അറിയാത്തവരുടെ മുതൽ ഏറ്റവും അഡ്വാൻസ് ലെവലിലേക്ക് എത്തിയിട്ട് നിങ്ങളെ ഒരു ടീച്ചറായിട്ട് ലെവലിൽ എത്തിച്ചിട്ട് നമ്മൾ ഗ്രൂപ്പിൽ തന്നെ നമുക്ക് ടീച്ചേഴ്സിന്റെ ആവശ്യമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ടീച്ചേഴ്സ് ഗ്രൂപ്പ് ഉണ്ടാക്കും നമ്മൾ. അപ്പം അതിലൊക്കെ ജോയിൻ ആവാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ജോയിൻ ആവുക. ഹിഫ്ൾ എടുക്കുന്ന കുട്ടികൾക്ക് ഹിഫ്ളിനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
നമ്മൾ 4 വർഷം കൊണ്ട് ഹിഫ്ള് പൂർത്തിയാക്കുന്ന പിന്നെ മെത്തേഡാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ നിങ്ങളെല്ലാവരും ഇതൊക്കെ നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇംഗ്ലീഷിലും തമിഴിലും നമ്മൾ പിന്നെ ഖുർആൻ പഠിക്കുന്ന ഗ്രൂപ്പുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ മദ്രസയുണ്ട്. അപ്പം എല്ലാവരും അതൊക്കെ ആ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. سبحانك اللهم وبحمدك اشهد ان لا اله الا انت استغفرك واتوب اليك. الحمد لله رب العالمين. اللهم صل وسلم على نبينا محمد. السلام عليكم ورحمة الله وبركاته.
ഉം. വലൈക്കും അസ്സലാം.